മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചിട്ടും നിങ്ങൾ ഒരുപാട് പ്രതീക്ഷിച്ചിട്ടും നിങ്ങൾ ചിന്തിച്ചിട്ടും നടക്കാതെ പോയ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ നിങ്ങൾ നിരാശപ്പെടരുത്. നിങ്ങൾ കണ്ടിട്ടില്ലാത്ത, നിങ്ങൾ അറിഞ്ഞിട്ടില്ലാത്ത നന്മയുടെ മറ്റൊരു വാതിൽ മഹാദേവൻ നിങ്ങൾക്കായി തുറക്കുന്നതാണ്. മഹാദേവൻ പറയുന്നു, മനസ്സ് തളരുന്ന സമയത്ത് നിങ്ങൾക്ക് കരയാനാണ് തോന്നുന്നതെങ്കിൽ നിങ്ങൾ കരഞ്ഞു തന്നെ തീർക്കുക. എന്നാൽ കരച്ചിൽ നിർത്തുമ്പോൾ ഒരു കാര്യം നിങ്ങൾ മനസ്സിൽ ഉറപ്പിക്കുക, അതേ കാരണങ്ങൾ കൊണ്ട് ഇനിയും നിങ്ങൾ കരയില്ലെന്ന്. മഹാദേവൻ നിങ്ങളെ പരീക്ഷിച്ചാലും ഒരിക്കലും നിങ്ങളെ ഉപേക്ഷിക്കുകയില്ല. മഹാദേവന്റെ പരീക്ഷണങ്ങളിൽ നിങ്ങൾ വേദനിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നു മാത്രം ചിന്തിക്കുക, മഹാദേവൻ നിങ്ങളിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണെന്ന്. ഭക്തരെ, ജീവിതത്തിൽ ചിലപ്പോൾ നല്ലതിനായി ഒരുപാട് നാൾ കാത്തിരിക്കേണ്ടി വരും. പക്ഷേ അതൊരിക്കലും സംഭവിക്കാതിരിക്കില്ല. ജീവിതം വളരെ ദുഃഖപൂർണമാണ്. എന്നാൽ വരാനിരിക്കുന്ന സന്തോഷം അത് എത്രയോ വലുതാണ്. മഹാദേവനിൽ നിങ്ങൾ എപ്പോഴും വിശ്വാസമർപ്പിക്കുക. മഹാദേവൻ സദാ നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. ഭക്തരെ, ജനിച്ചവന് മരണം നിശ്ചിതമാണ്, മരിച്ചവന് ജനനവും നിശ്ചിതമാണ്. അതുകൊണ്ട് പരിഹാരമില്ലാത്ത കാര്യത്തിൽ ദുഃഖിക്കാതിരിക്കുക. പരിഹാരമില്ലാത്ത ഒരു പ്രശ്നങ്ങളും ഈ ഭൂമിയിലില്ല. നല്ല പ്രവൃത്തി ചെയ്യുന്ന ആർക്കും ഇവിടെയോ പരലോകത്തോ മോശമായ അവസാനം ഉണ്ടാകുന്നില്ല. ഭക്തരെ, ശത്രുക്കൾ ആയിരിക്കില്ല ഒരിക്കലും നിങ്ങളെ തളർത്താൻ ശ്രമിക്കുന്നത്. അത് നിങ്ങൾ ഹൃദയം കൊടുത്ത് സ്നേഹിച്ചവരായിരിക്കും. ചില വ്യക്തികളുടെ മുഖത്തിനുള്ള സൗന്ദര്യം അവരുടെ ഹൃദയത്തിനുണ്ടാകണമെന്നില്ല. എന്നാൽ ചിലർക്ക് അവരുടെ മുഖത്തിനേക്കാൾ ഹൃദയത്തിലാണ് അവരുടെ സൗന്ദര്യം. ക്ഷമിക്കാൻ പഠിച്ചാൽ എല്ലാമായി എന്ന് കരുതാതിരിക്കുക. ക്ഷമിക്കേണ്ടിടത്ത് ക്ഷമിക്കണം, പ്രതികരിക്കേണ്ടിടത്ത് പ്രതികരിക്കണം. എന്നാലേ മനുഷ്യനാകൂ. മറ്റുള്ളവരുടെ വേദനകളിൽ നിങ്ങൾക്ക് ദുഃഖം വരുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഹൃദയം വിശാലമാണ്. ഊതിക്കെടുത്തും തോറും ആളിക്കത്തുന്ന ദീപമാകുക. ചേർത്തു പിടിക്കാൻ ഒരു നല്ല സ്നേഹമുണ്ടെങ്കിൽ തീരാവുന്ന ഒരുപാട് സങ്കടങ്ങളുണ്ടാകും എല്ലാ മനുഷ്യരുടെയും ജീവിതത്തിൽ. മനുഷ്യർക്ക് മാറ്റമുണ്ടാകുന്നത് രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, അവരുടെ മനസ്സ് തുറക്കപ്പെട്ടിരിക്കും, അല്ലെങ്കിൽ അവരുടെ ഹൃദയം തകർക്കപ്പെട്ടിരിക്കും.
ഭക്തരെ, മറ്റുള്ളവരുടെ ഏത് പ്രശ്നങ്ങൾക്കും കൂടെ നിൽക്കാൻ നിങ്ങൾ ഓടിച്ചെല്ലും. എന്നിട്ടും നിങ്ങൾക്കൊരാവശ്യം വരുമ്പോൾ ഒന്ന് തിരിഞ്ഞു നോക്കാൻ പോലും ആരും ഉണ്ടാകില്ല എന്ന യാഥാർത്ഥ്യം ഒരിക്കലെങ്കിലും ജീവിതത്തിൽ അനുഭവിച്ചവരാകും പലരും. തനിയെ പറക്കേണ്ടി വന്നാലും സമാധാനം ലഭിക്കാത്ത ചില്ലകളിൽ ചേക്കയറാതിരിക്കുക. ഭക്തരെ, ജീവിതത്തിൽ തോറ്റുപോയവർ അധികവും ജയിക്കാൻ അറിയാത്തവരല്ല, മറ്റുള്ളവരെ ചതിക്കാൻ അറിയാത്തവരാണ്. പ്രകടിപ്പിക്കാനാവാത്ത സ്നേഹം പിശുക്കന്റെ ക്ലാവ് പിടിച്ച നാണയശേഖരം പോലെ ഉപയോഗശൂന്യമാണ്. എപ്പോഴും ജീവിതത്തിൽ നല്ലതു മാത്രം സംഭവിക്കുന്നില്ല. എന്നാൽ സംഭവിച്ചത് എന്തുതന്നെയായാലും അത് നല്ലതിനാണെന്ന് വിശ്വസിക്കുക. സ്നേഹം ഭിക്ഷയായി ചോദിച്ചു വാങ്ങരുത്. ഏറ്റവും വില കുറഞ്ഞ നാണയത്തുട്ടുകളാണ് പലപ്പോഴും ഒരു യാചകന് ലഭിക്കുന്നത്. നിങ്ങൾ അർഹിക്കുന്നതിനേക്കാൾ കുറഞ്ഞ ഒന്നിനും ഒരിക്കലും പരിഹാരം കാണരുത്. അത് അഹങ്കാരമല്ല, ആത്മാഭിമാനമാണ്. ഭക്തരെല്ലാം സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.